സൂംബ ഡാൻസ് എന്നാണ് ഇവർ വീഡിയോ കാണുന്ന പോലത്തെ സാംബ ഡാൻസ് അല്ല എന്ന് ആദ്യം പറയട്ടെ. ഇനി ഇതിന്റെ ഒരു കാര്യം, നയൻറ്റീൻ നയൻറ്റീസിലാണ് നമുക്കറിയുന്ന പോലെ സൂംബ വരുന്നത്. ഇന്ന് നിലവിൽ ലോകത്ത് നൂറ്റി എൺപതിലേറെ രാജ്യങ്ങളിൽ അത് ഫിസിക്കൽ ട്രെയിനിങ്ങിന്റെയും സ്പിരിച്വൽ ട്രെയിനിങ്ങിന്റെയും ഇമോഷണൽ ട്രെയിനിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് കരിക്കുലത്തിന്റെ കൂടെ ഭാഗമായിട്ടുണ്ട്. ലോകത്ത് രണ്ടേ രണ്ട് രാജ്യങ്ങളിലാണ് സൂംബ കളിക്കാൻ പാടില്ലാത്തത്. അതൊരു ഫാക്റ്റാണ്. ആ ഫാക്ട് ഞാൻ പറയാണ്. അതൊന്ന് ഇറാനിലാണ്, രണ്ടാമത്തെ അഫ്ഗാനിസ്ഥാനിലാണ്. കേരളത്തിൽ സ്കൂളുകളിൽ സൂംബ പഠിക്കാൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവരോട് വളരെ വിനീത വിധേയരായിട്ട് പറയാൻ ഒരു കാര്യമുള്ളൂ, ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, അഫ്ഗാനിസ്ഥാൻ അല്ല, ഇറാൻ അല്ല, ഇതൊരു സെക്യുലർ രാഷ്ട്രമാണ്. ഇവിടെ കുട്ടികളുടെ അല്ലെങ്കിൽ പുതിയ കാലത്തിന്റെ ആളുകൾക്ക്, കുഞ്ഞുങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള അറിവ് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ വളർത്തി വലുതാക്കാൻ വേണ്ടിയിട്ടാണ് പൊതുവിദ്യാലയങ്ങളുള്ളത്. സർക്കാരിന്റെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് പ്രകാരം മുഴുവൻ ആളുകൾക്കും സാർവത്രികവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുന്നത്. മതപാഠശാലയിൽ നിന്ന് ഭൂമി പരന്നിട്ടാണെന്ന് രാവിലെ കേൾക്കുകയും പത്ത് മണി മുതൽ നാല് മണി വരെ സയൻസ് ടീച്ചർ കൃത്യമായിട്ട് ഭൂമി ഉരുണ്ടിട്ടാണെന്ന് പറയുന്നത് കേൾക്കുകയും ഇംഗ്ലീഷ് ക്ലാസ്സിൽ ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് sun rises in the east എന്നുള്ള തെറ്റായ പ്രയോഗം. കാരണം സൺ ഡസിന്റ് റൈസ്, സൺ ഉയരല്ലല്ലോ ചെയ്യുന്നത്, ഭൂമി റിവോൾവ് ചെയ്യാണ്. ഇത് മൂന്നും ഒരുപോലെ കേട്ട് മനസ്സിലാക്കാൻ ബുദ്ധിയുള്ള കുട്ടികളാണ് എല്ലാ കാലത്തും കുട്ടികൾ. അതിനേക്കാൾ അഞ്ചോ പത്തോ മടങ്ങ് ബുദ്ധിയുള്ള സെൻസിബിലിറ്റിയുള്ള കുട്ടികളാണ് ഇവിടെ. ആ കുട്ടികൾ വളരെ ജെൻഡർ ഫ്രണ്ട്ലി ആയിട്ടുള്ള, ജെൻഡർ ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ, ഒരു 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 ജീവിത വ്യവസ്ഥയിൽ ശീലിച്ചു വരുന്നവരാണ് അവർ. അവർക്ക് കിട്ടുന്ന അറിവും എക്സ്പീരിയൻസും ഒക്കെ എനിക്കും ഇവിടെ വിസത്തിന്റെ പ്രതിനിധിയായിരിക്കുന്ന ആൾക്കും മാധുവിനും അല്ലെങ്കിൽ നൗഷാദ് അലിക്കും കിട്ടിയതിനേക്കാൾ എത്രയോ അഡ്വാൻസ്ഡ് ആണ്. ആ കുട്ടികളുടെ അടുത്ത് ഈ മാതിരി ന്യായവും പറഞ്ഞു പോയാൽ അവർ നിങ്ങളെ പുറങ്കാല് കൊണ്ട് തൊഴിച്ചു വിടും.